അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിഗ്രഹാരാധനയെ ശക്തമായി എതിർക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാബാലയത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള വിഗ്രഹമായ ഹജർ അസ്വദ് സ്ഥാപിച്ചില്ലേ? അപ്പോൾ ഇസ്ലാമിൽ വിഗ്രഹാരാധനയുണ്ട്. ഹജർ അസ്വദുള്ള കഅബയിലേക്ക് തിരിഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി തന്നെ കഅബാലയത്തിൽ വിഗ്രഹം കൊണ്ടുവെക്കുകയും ആ ഹജർ അസ്വദ് എന്ന വിഗ്രഹത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയും ചെയ്യുന്നത് ഇസ്ലാം വിഗ്രഹാരാധനയിൽ ഊട്ടപ്പെട്ട മതമായതുകൊണ്ടാണ് എന്ന് പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുകയും സംശയമായി ചോദിക്കുകയും ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹജർ അസ്വദ് ഒരു വിഗ്രഹമല്ല, ഹജർ അസ്വദ് ദൈവമല്ല, മറിച്ചൊരു കേവലം കല്ല് മാത്രമാണ്. ഹജർ അസ്വദിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നസലൽ ഹജറുൽ അസ്വദ് മിനൽ ജന്ന, ഹജർ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ കല്ലാണ്. അശദ്ദ ബയാള മിന സൽജി, അത് ഹിമകണങ്ങളേക്കാൾ വെളുപ്പുള്ളതാണ്. ഫസവ്വദ്തുഹു ഖതായാ ബനി ആദം, ആദം മക്കളുടെ, ആദമിന്റെ മക്കളുടെ മനുഷ്യരാശിയുടെ തിന്മ കൊണ്ട് അത് കറുത്തുപോയി എന്നാണ്. അപ്പോൾ ഹജർ അസ്വദ് എന്ന് പറഞ്ഞാൽ വിഗ്രഹമല്ല, ദൈവമല്ല, ഒരു കല്ല് മാത്രമാണ്. ഇനി ഹജർ അസ്വദിന് എന്തെങ്കിലും ഉപകാര ഉപദ്രവം ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും പ്രത്യേകമായ ഇജാബത്ത് ഉത്തരം നൽകാൻ കഴിയുമോ? ഉപദ്രവത്തെ തടയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഒരൊറ്റ സ്വഹാബിയും അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. കാബാലയത്തിൽ തവാഫ് ചെയ്ത, കാബാലയത്തിൽ നമസ്കരിച്ച ഒരു സ്വഹാബിയും ഹജർ അസ്വദ് ദൈവമാണെന്ന് വിശ്വസിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അത് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്ല് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, നിശ്ചയപ്രകാരം പ്രതീകാത്മകമായി കാബാലയത്തിൻ്റെ ഒരു മൂലക്ക് സ്ഥാപിച്ചു എന്നത് മാത്രമേയുള്ളൂ. അതൊരു വിഗ്രഹമായിട്ടോ ദൈവമായിട്ടോ ഒന്നും ആരും കരുതിയിട്ടില്ല. അതുകൊണ്ടാണ് ഖലീഫ ഉമർ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അന്നഹു ജഅല ഹജർ അസ്വദ് ഫഖബ്ബലഹു, ഹജർ അസ്വദിന്റെ സമീപത്ത് അദ്ദേഹം എത്തി എന്നിട്ട് ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നി അഅലമു അന്നക ഹജറുൻ, കല്ലേ, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. ലാ തളറു വലാ തൻഫഉ, നിനക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റൂല, ഒരു ഉപദ്രവം ചെയ്യാൻ പറ്റൂല. വലൗല അന്നി റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക മാ ഖബ്ബൽതുക, പ്രവാചകൻ നിന്നെ ചുംബിച്ചു കാണിച്ചത് കൊണ്ട് മാത്രം ഞാൻ ചുംബിച്ചു, ഇസ്ലാം നടത്തി അല്ലെങ്കിൽ ചുംബിച്ചു എന്ന് മാത്രമേയുള്ളൂ. അപ്പോൾ ഹജർ അസ്വദ് ഒരു ദൈവമല്ല, ഒരു വിഗ്രഹമല്ല, ഒരു കല്ല് മാത്രമാണ്. അതിന് ഉപകാരം തരാൻ കഴിയില്ല, ഉപദ്രവം തടയാനും കഴിയില്ല, കേവലം ഒരു കല്ല് മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ചുംബിച്ചത് കൊണ്ട് മാത്രം വിശ്വാസികൾ ചുംബിക്കുന്നു. ഒരൊറ്റ സ്വഹാബിയും ഹജർ അസ്വദ് ദൈവമായി കണ്ടിട്ടില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ കൃത്യമായി അത് വിശദീകരിക്കുന്നുമുണ്ട്. ഇസ്ലാം ഒരിക്കലും വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന മതവുമല്ല. പ്രവാചകൻ വിഗ്രഹാരാധനയ്ക്കെതിരെ നിലപാടെടുത്തതുകൊണ്ടാണ് കഅബാലയത്തിൽ ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും അതേപോലെ തന്നെ ലാത്തയുടെയും ഉസ്സയുടെയും മനാത്തയുടെയും ഹുബിളിൻ്റെയും ഒക്കെ വിഗ്രഹങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും അവിടെ വിഗ്രഹങ്ങളില്ലാത്ത കഅബാലയത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തത്. ഹജർ അസ്വദിന്റെ വിഷയമെന്ന് പറഞ്ഞാൽ റസൂലുള്ള കൃത്യമായി പറഞ്ഞു, സ്വർഗത്തിലുള്ള കല്ലാണ്, വെളുത്ത കല്ലായിരുന്നു, മനുഷ്യന്റെ തിന്മ കാരണം കറുത്തുപോയതാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അത് സത്യമാണ് എന്നതുകൊണ്ട് അത് വിഗ്രഹമാണെന്ന് അർത്ഥമില്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഉപകാരം ചെയ്യാനാവാത്ത, ഉപദ്രവം ചെയ്യാനാവാത്തൊരു കല്ല് മാത്രമാണ് എന്ന്. ഇതാണ് ഈ വിഷയത്തിന്റെ വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.